നമസ്കാരം, dhwany uthaman. വേടന്റെ ജാതി രാഷ്ട്രീയവും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ രാഷ്ട്രീയവും അല്ലെങ്കിൽ അവരുടെ ഒരു വ്യക്തിത്വവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാമോ? എനിക്കറിയാം, സുരേഷ് ഗോപി എന്ന വ്യക്തിയുമായിട്ട് ഒരിക്കലും വേടൻ എന്ന വ്യക്തിയെ താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. പക്ഷേ വേടൻ പറയുന്നത് തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി പോയി എന്നാണ്. തൃശ്ശൂർക്കാരി എന്ന നിലയിൽ അപ്പോൾ ഞാൻ പ്രതികരിക്കണ്ടേ? ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, ഞങ്ങൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്, ഇന്നും മനസ്സിൽ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നത് എന്നതിന്റെ ഒരു കാരണം അറിയിക്കണ്ടേ വേടനെ? ഈ വേടൻ ആരാണ്? തൃശ്ശൂരിലെ പട്ടികജാതി കോളനിയിൽ താമസിച്ച് ഒരുപാട് പലതരത്തിലുള്ള സൗഹൃദങ്ങൾ കൂട്ടുപിടിച്ച ഒരു വ്യക്തി. തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷനോട് അടുത്തുള്ള ജീവിതമായതിനാൽ ട്രെയിനിന്റെ ഇരമ്പൽ കേൾക്കാതെ ഉറങ്ങാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരാളാണ് വേടൻ. അവന്റെ സ്വപ്നങ്ങളും ചിന്തയും എന്തായിരുന്നു? അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണം എന്നായിരുന്നു. അവന്റെ ആ വാക്കുകൾ കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യം അവനോട് സഹതാപം തോന്നി തുടങ്ങും. പിന്നീട് മനസ്സിലാവും അവന്റെ മനസ്സിലെ ചിന്ത, ജനിച്ച പാടെ തന്നെ ഒരു മനുഷ്യൻ ജാതിമേന്മ നോക്കിയാണ് എവിടെയും ഒന്നാമതെത്തുന്നത് എന്ന ഇടുങ്ങിയ ചിന്താഗതിക്കാരനാണ് വേടനെന്ന്. ഇതൊക്കെയാണ് വേടന്റെ മനസ്സിലെ ചിന്തകൾ. അതെല്ലാമാണ് നമ്മൾ പാട്ടിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി ആരാണ്? ആദിവാസി, ബ്രാഹ്മണൻ, കോളനി, ഉന്നതകുലർ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ എങ്ങനെയാണ് കടന്നുപോകുന്നത് എന്നറിയാമോ? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബ്രാഹ്മണരെ കുറിച്ചുള്ള ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തൊരു വേദിയിൽ അദ്ദേഹം പറയണ്ടായി, ബ്രാഹ്മണരോട് എനിക്ക് അസൂയയാണ് തോന്നുന്നത്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, എൻ്റെ ഇഷ്ടദൈവമായ ശബരിമല ശാസ്താവിനെ എന്നും പൂജിക്കാനും തൊഴാനുമുള്ള സാഹചര്യമുള്ളവരാണ് ബ്രാഹ്മണർ. അപ്പോൾ അടുത്ത ജന്മത്തിലും അവരായിട്ട് ജനിക്കണം, ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നൊരു ആഗ്രഹമാണ്, ഒരു വ്യക്തിപരമായ ഒരു ആഗ്രഹമാണ് അദ്ദേഹം ആ വേദിയിൽ പങ്കുവച്ചത്. പിന്നീട് അദ്ദേഹം ഒരു വേദിയിൽ പറഞ്ഞു, ട്രൈബൽ വിഭാഗം കൈകാര്യം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം പറഞ്ഞു. നാട്ടിലെ സിസ്റ്റമൊക്കെ ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന ആഗ്രഹം അദ്ദേഹം പറയുണ്ടായി ഒരു വേദിയിൽ. അതെന്താ വെച്ചാൽ, പിന്നോക്ക വിഭാഗക്കാരുടെ ഉന്നമനത്തിനായിട്ട് ഉന്നത കുലജാതരും ഉന്നത കുലജാതർക്കായിട്ട് പിന്നോക്ക വിഭാഗക്കാരും വരണമെന്നൊരു ആഗ്രഹം, അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായ ഒരു ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. രണ്ട് വേദികളിൽ രണ്ട് സമയത്ത് സാഹചര്യം നോക്കി പറഞ്ഞ ആ ഒരു വിഷയത്തെ മുറിച്ചു മാറ്റിയും കൂട്ടിച്ചേർത്തും കപട രാഷ്ട്രീയം കളിച്ചവരോട് പറയാനുള്ളത്, സുരേഷ് ഗോപി എന്ന വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തവരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എയ്ഡ്സ് ബാധിച്ച രണ്ട് കുഞ്ഞുങ്ങളെ സമൂഹം മാറ്റി നിർത്തിയപ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി സമൂഹത്തിന് മാതൃകയായത്. വയനാട്ടിലെ അട്ടപ്പാടി, കുളത്തൂർ കോളനി, ഇടമലക്കുടി കോളനി എന്നീ ഊരുകളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള സഹായം നൽകിക്കൊണ്ടാണ് ഈ മനുഷ്യൻ സമൂഹത്തിന് മാതൃകയായിട്ടുള്ളത്. പല ആദിവാസി മേഖലയിലും അവർ രോഗികളെ കൊണ്ടുപോകാൻ സ്ട്രക്ചർ നൽകിക്കൊണ്ടാണ് അദ്ദേഹം സമൂഹത്തിന് മാതൃകയായിട്ടുള്ളത്. വയനാട്, ഇടുക്കി ജില്ലകളിൽ ചില ആദിവാസി മേഖലകളിൽ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും പണം മുടക്കിയാണ് അവർക്ക് ടോയ്ലറ്റ് നിർമ്മിച്ചു നൽകി അദ്ദേഹം സമൂഹത്തിന് മാതൃകയായിട്ടുള്ളത്. പല വിഭാഗങ്ങൾക്കും കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വീട് വെച്ച് നൽകിയിട്ടാണ് അദ്ദേഹം സമൂഹത്തിന് മാതൃകയായിട്ടുള്ളത്. പാലക്കാട് ഗോവിന്ദാപുരം കോളനിയിൽ ജാതി വിവേചനം നേരിട്ട കുടുംബത്തിന് വീട് വെച്ച് നൽകിയാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നന്മ തിരിച്ചറിയുന്നത്.
ഇതാണ് മാതൃകയാക്കേണ്ടത് സമൂഹം. രാജ്യസഭ എം പി കാലയളവിൽ ഇവർക്ക് വേണ്ടി തന്നെയാണ് ഏറ്റവും അധികം ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും. സുരേഷ് ഗോപി എന്ന വ്യക്തി അങ്ങനെ തന്നെയാണ് സമൂഹത്തിന് മാതൃകയാകുന്നതും. തൃശ്ശൂർക്കാർ ജയിപ്പിച്ച ഒരു വർഷമാകുമ്പോഴത്തേക്കും മാടക്കത്തറ കോളനിയിൽ അവർക്ക് കുടിവെള്ളം എത്തിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യം നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങൾക്ക് മാതൃകയായത്. എത്ര കാലങ്ങളായി നടക്കുന്നതാണ് തൃശ്ശൂർ പൂരം. അവിടെ സുരേഷ് ഗോപി എങ്ങനെയാണ് മാതൃകയായതെന്ന് അറിയാമോ? ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചുകൊണ്ട്. ഈ അടുത്ത് വേടന്റെ ഒരു ഇന്റർവ്യൂ കണ്ടേ. അതിൽ വേടൻ പറയാണ്, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ കഴിവില്ലാത്തരെ, അവർക്ക് ഓർമ്മയുണ്ടാവില്ല എന്ന്, പഠിച്ചതൊന്നും ഓർത്തെടുത്ത് പഠിക്കാനുള്ള ശേഷി ഡി എൻ എയിൽ പോലും അവരുടെ ഇല്ലാന്ന്. ഇതിപ്പോ അവരെ അപമാനിക്കുകയല്ലേ വേടൻ ചെയ്തത്? ഇനിയിപ്പോ ശ്രീലങ്കയിലായിരിക്കും ഇത്? അല്ല, K R Narayanan, Draupadi Murmu, Ayyankali, Ramnath Kovind, justice K R Balakrishnan, B R Gavai, Ambedkar, ഇവരൊക്കെ രാജ്യത്തിന്റെ മുത്തുകളാണ്. ഈ വിഭാഗത്തിൽ നിന്ന് അവരുടെ കഴിവ് വെച്ച് ഉയർന്നു വന്ന വ്യക്തികളാണ്. ഇതൊന്നും വേടൻ അറിഞ്ഞിട്ട് കൂടിയില്ല. സത്യത്തിൽ വേടൻ ഒരു പൊട്ടക്കുളത്തിലെ തവളയാണ്. ഇനി പറഞ്ഞോളൂ വേടൻ, എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വിമർശിക്കാനായിട്ട്? നിമിഷ നേരം കൊണ്ട് മനസ്സിലെ ഇടുങ്ങിയ ചിന്താഗതിയിൽ വിരിയുന്ന വരികൾ കൊണ്ട് മനുഷ്യന്റെ ഉള്ളിലേക്ക് വിഷം കുത്തിനിറയ്ക്കുന്ന പാട്ടിലൂടെയല്ല, കാലങ്ങളായി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം സഹജീവികൾക്ക് കരുണയും സ്നേഹവും കൊടുത്ത് നേടിയെടുത്തതാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിത്വം. അതിൽ തൃശ്ശൂർക്കാർക്ക് ഒട്ടും തെറ്റുപറ്റിയിട്ടില്ല വേടൻ.